ഈ രാജ്യത്തെ മതേതര സംവിധാനം തകിടം മറിച്ചുകൊണ്ട് എന്ത് രീതിയിലും ഹിഡൻ അജണ്ടകളെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രധാനമന്ത്രി, ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട്, എന്നിട്ട് അവസാനം ഭരണഘടനയെ ശിരസിൽ തൊട്ട് നമിച്ചുകൊണ്ട് ഞാൻ ഇവിടുത്തെ പ്രധാന സേവകനാണെന്ന് ജനങ്ങളോട് പറഞ്ഞ് വലിയ വിശ്വാസ്യത പിടിച്ചു വാങ്ങി ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ആർഭാടം ജീവിതം നയിക്കുന്ന വ്യക്തി. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ലെങ്കിലും അതിനേക്കാൾ ഗർവോടെ ആണ് ഞാൻ ഇപ്പോഴും ഇരിക്കുന്നതെന്ന് വെറുതെ ജനങ്ങളുടെ മുമ്പിൽ കളവ് കാണിക്കാനെങ്കിലും കോട്ടും സ്യൂട്ടുമായി നടക്കുന്ന വ്യക്തി വാസ്തവത്തിൽ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ മൂക്കും തെന്നി താഴെ വീഴാൻ പോവുകയാണ്. അതെ, കൃത്യമായി പറഞ്ഞാൽ ബി ജെ പി പിളർപ്പിൻ്റെ വക്കിലേക്കാണ്. രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ബി ജെ പിയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകും എന്ന സൂചന കൃത്യമായി നേതൃത്വത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലമാണ് വരുന്നത്. എൺപത്തൊന്ന് സീറ്റുകളുള്ള ജാർഖണ്ഡിലെ ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിലെ. മഹാരാഷ്ട്രയിൽ നമുക്കറിയാം, അവിടെ ബൈക്യാമറൽ ലെജിസ്ലേച്ചർ അഥവാ കൃത്യമായി പറഞ്ഞാൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയും കൗൺസിലുമുണ്ട്, വിധാൻ സഭയും വിധാൻ പരിഷത്തുമുണ്ട്. വിധാൻ സഭയിൽ, അതായത് നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ എം എൽ എമാരെ ബി ജെ പിക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് കിട്ടില്ല. ദേശീയ തലത്തിൽ ബി ജെ പിയുടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത് മുതൽ വെപ്രാളം പിടിച്ചിരിക്കുകയാണ്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷനെ പ്രതിക്കൂട്ടിലാക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ തന്നെ രാജീവ് കുമാർ മെല്ലെ പിന്നോട്ട് കാൽവെച്ചതാണ്. പിന്നെ അത് ഇതുവരെയും മുന്നോട്ട് വെച്ചിട്ടില്ല. ആ വിശ്വാസ്യത തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവിടെ രശ്മി ശുക്ല എന്ന കൃത്യമായി ബി ജെ പിക്ക് വേണ്ടി മാത്രം പണിയെടുക്കുന്ന ഡി ജി പിയെ തന്നെ മൊത്തത്തിൽ അവരുടെ സേവനം വേണ്ട എന്ന് പറഞ്ഞ് ഏകപക്ഷീയമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ അവരെ നീക്കിയത്. അതിനുശേഷം ബി ജെ പി അവരുടെ ഭരണം തുടരുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നോക്കൂത്തിയാക്കിക്കൊണ്ട് മഹാരാഷ്ട്രയിലെ വിവിധ ജില്ലകളിൽ അങ്ങോളം ഇങ്ങോളം നടത്തുന്നത്. വാസ്തവത്തിൽ അതിൻ്റെ എല്ലാ ഗർവും കാണിക്കുന്നത് അജിത് പവാറാണ്. ജനങ്ങളെ ഭീഷണിപ്പെടുത്തി ജയിച്ചു കളയാം എന്നതാണ് അജിത് പവാറിൻ്റെ സിദ്ധാന്തം. നിങ്ങൾ എന്നെ ജയിപ്പിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് കുടിവെള്ളവുമില്ല, നിങ്ങൾക്ക് യാതൊരുവിധ സൗജന്യ റേഷനും കിട്ടില്ല. ഇങ്ങനെ ബാരാമതിയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം. മഹായുതി സഖ്യത്തിൽപ്പെട്ട എല്ലാവർക്കും ഈ അഹങ്കാരത്തിൻ്റെ ധ്വനിയുണ്ട്. ദേശീയതലത്തിൽ ബി ജെ പിയുടെ അതേ ടോൺ തന്നെയാണ് അവർക്ക് എല്ലാവർക്കും.
Vagamon spices വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.